മലം, മാലിന്യം, മൂലം ഇതൊന്നുമില്ലാത്ത ഒരു വീഡിയോ എങ്കിലും പോങ്ങൻജിയുടേതായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതാണ് ഉത്തരം. സമൂഹം സാമൂഹികമായി കണക്കാക്കാത്ത വിഷയങ്ങൾ സമൂഹത്തിൽ പരസ്യമായി പറഞ്ഞ് ആനന്ദ നിർവൃതി അടയുന്നത് ഒരുതരം മനോരോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പോങ്ങനെപ്പറ്റി ശ്രീ പീറ്റർ കെ എന്ന സഹജീവിക്കുള്ള അഭിപ്രായം ഇങ്ങനെയാണ്. അത് നിന്റെ തോന്നലാണെന്ന് പറഞ്ഞ് ശ്രീ പ്രദീപ് ശിവരാമൻ പീറ്ററിന്റെ അഭിപ്രായത്തോട് യോജിക്കുകയും ചെയ്തു. പോങ്ങന് മനോരോഗമുണ്ടെന്ന് സംശയിക്കുന്ന പീറ്ററിനും പോങ്ങന് മനോരോഗമില്ലെന്ന് ഉറപ്പിക്കുന്ന പ്രദീപിനും പോങ്ങന്റെ സ്നേഹാദരങ്ങൾ നിറഞ്ഞ നന്ദി. പീറ്ററിന്റെ തോന്നൽ എന്നെ അലട്ടുന്നില്ലെങ്കിലും ആ മനുഷ്യന്റെ ഉത്തരം, ആ ഉത്തരം പോങ്ങനെ സ്വല്പമൊന്ന് പരിഭ്രമിപ്പിക്കുന്നുണ്ട്. കാരണം മലം, മാലിന്യം, മൂലം ഇവർ മൂന്നുപേരും ഇന്ന് പോങ്ങന്റെ നാവിൽ കഥാപാത്രങ്ങളായി വരാനിടയുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കാരണം pogan സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ അൻവറിനെ പറ്റിയാണ്. ഇന്നും അൻവറിനെ പറ്റിയാണ് pogan സംസാരിക്കാനുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഉള്ളത്. സ്വാഭാവികമായിട്ടും മാലിന്യം അവിടെ കടന്നു വരും. അതുപോലെ അൻവറിയനെ പറ്റി പറയുമ്പോൾ സ്വർണ്ണക്കടത്തിനെ പറ്റിയും നമുക്ക് പരാമർശിക്കാതിരിക്കാൻ സാധിക്കില്ല, അല്ലേ? അപ്പോൾ മൂലവും സംസാരത്തിൽ വരും. സ്വർണത്തെ പറ്റി പറയുമ്പോൾ സ്വർണം കടന്നു വരുന്ന മൂലത്തെ മറക്കാൻ പോങ്ങന്റെ നാവിന് എങ്ങനെ പറ്റും പീറ്റർ? അത് കഴിയില്ല. അതുപോലെ അൻവറിയനും സ്വർണ്ണക്കടത്തും വിഷയമാകുമ്പോൾ ഉറപ്പായും malappuram ത്തെ നമുക്ക് മാറ്റി നിർത്താനാവില്ല. ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി തന്നെ സ്വർണ്ണക്കടത്തിൽ malappuram വഹിച്ചുകൊണ്ടിരിക്കുന്ന പങ്കിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ പോങ്ങനും malappuram ത്തെ അവഗണിക്കാനാവില്ല. പീറ്ററിന്റെ സാംസ്കാരിക കാന്തിക്ക് ഊനം തട്ടുമെന്ന് കണ്ട് malappuram ത്തു നിന്നും മലം നീക്കം ചെയ്യാമെന്ന് വെച്ചാൽ അതിൽ വലിയൊരു കുഴപ്പമുണ്ട് പീറ്ററെ. ഒന്നാമതേ ഈ pogan പറയുന്ന കാര്യങ്ങൾ മഹാഭൂരിപക്ഷം മലയാളികൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തെങ്കിലും ഒന്ന് മനസ്സിലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോകൾക്കപ്പുറമായിട്ട് pogan ഇട്ടിരുന്ന വീട് ഇനി വീട്ടിലെത്തുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ, ഞാനത് കുറച്ച് ദുർഗ്രഹമായിട്ടാണ് പറഞ്ഞത്, കുറച്ച് കാട് കയറിയാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞതിന് കൃത്യമായിട്ടുള്ള ഉന്നവുമുണ്ട്. ആ വീഡിയോ എല്ലാവരും കാണേണ്ട ഒരു വീഡിയോ ആണ് എന്നുള്ളൊരു തോന്നൽ pogan ഉണ്ടായിരുന്നില്ല. പക്ഷെ പോങ്ങ ബുദ്ധിയുള്ള മനുഷ്യർ തീർച്ചയായിട്ടും അത് കാണും, കാണണം എന്നുള്ള ആഗ്രഹം ഈ പോങ്ങനുണ്ടായിരുന്നു. ഇത്രയും സാംസ്കാരിക സമ്പത്ത് കൈവശമുള്ള പീറ്റർ ആ വീഡിയോ കണ്ടിരുന്നെങ്കിൽ ആ വീഡിയോയുടെ താഴെ തീർച്ചയായിട്ടും താങ്കളുടെ വിലപ്പെട്ട എന്തെങ്കിലും ഒരു അഭിപ്രായം കാണുമായിരുന്നു. കാരണം സാമൂഹ്യ കാര്യങ്ങളിൽ ഇത്രയും ശ്രദ്ധയും സാംസ്കാരികമായിട്ടുള്ള ബോധം ഇത്ര ശക്തമായും പുലർത്തുന്ന തീർച്ചയായിട്ടും പീറ്ററിനെ പോലുള്ള ഒരു വ്യക്തി വീട് ഇനി വീട്ടിലെത്തും എന്ന് പറയുന്ന ആ വീഡിയോ താങ്കളെപ്പോലുള്ള ആളുകളിൽ ഞെട്ടലുണ്ടാക്കുകയും അതിനെ വളരെ ഗൗരവത്തോടു കൂടി എന്തെങ്കിലും അതിനെപ്പറ്റി രണ്ട് വാക്ക് ഈ പോങ്ങനോട് അത്തരമൊരു വിഷയം, അത്തരമൊരു കാര്യം, അതൊരു ചെറിയ കാര്യമല്ല. ആ വീഡിയോയിൽ ഈ pogan താങ്കളുടെ സാന്നിധ്യം കണ്ടില്ല, താങ്കളുടെ യാതൊരു അഭിപ്രായവും അവിടെ കണ്ടില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, pogan പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടും ഒരുപക്ഷെ പീറ്ററിന് പോലും മനസ്സിലാവുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ അല്ലെങ്കിൽ pogan പറയുന്നതിലെ മലവും മാലിന്യവും മൂലവും മാത്രമായിരിക്കും പീറ്ററിന്റെ ചെവിയിലെത്തുന്നത്. അല്ലെങ്കിൽ പീറ്ററിന് അത് മൂന്നും മാത്രമായിരിക്കും തിരിച്ചറിയാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ വീട് ഇനി വീട്ടിലെത്തും എന്ന് പറയുന്ന ആ വീഡിയോയിൽ താങ്കളെ പോലുള്ള ഒരു മനുഷ്യന്റെ സാന്നിധ്യം കാരണമായിരുന്നു, അതുണ്ടായില്ല. അപ്പോൾ പറഞ്ഞു വന്നത് ഇതേ ഉള്ളൂ, pogan പറയുന്ന കാര്യങ്ങൾ പലർക്കും കിട്ടുന്നില്ല. ഒരുപക്ഷെ പോങ്ങന്മാർക്ക് പോലും ഇപ്പോൾ അത് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്ന ഒരു തോന്നലാണ് ഉള്ളിലുള്ളത്. അങ്ങനെയുള്ളപ്പോൾ പീറ്ററിന്റെ സാംസ്കാരിക സമ്പന്നതയെ മാനിച്ചുകൊണ്ട് ഈ പോങ്ങൻ malappuram ത്തു നിന്നും മലം പൂർണ്ണമായും അങ്ങോട്ട് നീക്കിയാൽ എന്താ സംഭവിക്കുക? എന്തു പറ്റും? എന്തു പറ്റാൻ? മലം പോയ പുറം കണ്ടാൽ malappuramത്തുകാർക്ക് പോലും അത് malappuramമാണെന്ന് മനസ്സിലാവില്ല. അതാണ് അവസ്ഥ. പിന്നെ malappuramത്തെ മലം ഉപേക്ഷിച്ചിട്ട് മതപ്പുറമാക്കാനും പോകന് താല്പര്യമില്ല. പിന്നെ ഈ പോങ്ങന് ചെയ്യാൻ കഴിയുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. മലവും മാലിന്യവും മൂലവുമില്ലാത്ത ഒരു വീഡിയോ എങ്കിലും ഈ പോങ്ങന്റെ ചാനലിൽ ഉണ്ടെന്ന് പീറ്ററിനെ കൊണ്ട് പറയിപ്പിക്കാനായി. ഈ വിഷയം പോങ്ങൻ നാളത്തേക്ക് മാറ്റിവെച്ചോളാം. നാളെ പറയുന്നുള്ളൂ, ഇന്നത് പറയുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൂലവും മലവും മാലിന്യവും ഒന്നും കടന്നു വരില്ല. അഭൂതപൂർവമായ നിലയിൽ സംസ്കൃതീകരിക്കപ്പെട്ട ഒരു പോങ്ങനെ പീറ്ററിന് കാണിച്ചു തരാൻ വേണ്ടി പോങ്ങൻ ഇന്നേ ദിവസം യാതൊരു സാമൂഹ്യ കാര്യങ്ങളും പറയാതെ തീർത്തും സ്വകാര്യമായിട്ടുള്ള, വളരെ സ്വകാര്യമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കുകയും ചെയ്തോളാം.
ഇന്നിപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വാർത്ത കേട്ട്,
കഴിഞ്ഞ ജൂലൈ മാസം 25-ാം തീയതി
arjun ജീവനോടെ ഉണ്ട്, ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. ഒരു യൂട്യൂബ് ചാനൽ ആരതൊക്കെ അഭിപ്രായങ്ങളാണ് അതിലെടുക്കണത്, ഒരു എക്സ്പേർട്ടിൻ്റെ അഭിപ്രായമല്ല. 2 മണിക്കൂർ കൊണ്ട് 2 ലക്ഷത്തോളം വ്യൂസാണ് കിട്ടുന്നത് ആ യൂട്യൂബ് ചാനലിന്. ഞാൻ കുറ്റം പറയല്ല, ഒക്കെ ഓരോരുത്തർ ഇതാണ്. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ
അവാസ്തവവും അസത്യവുമായിട്ടുള്ള കാര്യങ്ങൾ ആധികാരികമായ അഭിപ്രായം പോലെ അവതരിപ്പിക്കുന്ന ആ വീഡിയോ 2 മണിക്കൂറിൽ 2 ലക്ഷം ആളുകൾ കണ്ടതായും അദ്ദേഹം പറഞ്ഞു. 7 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതിൻ്റെ കാഴ്ച നില 10 ലക്ഷമായി ഉയർന്നിരിക്കുന്നു. 1 മില്യൺ. അതായത് ഒരൊറ്റ അസത്യത്തിലൂടെ വെറും 7 മണിക്കൂർ കൊണ്ട് കുറഞ്ഞത് 80,000-ൽ അധികം രൂപയാണ് arjun ആ യൂട്യൂബർക്ക് ഉണ്ടാക്കി കൊടുത്തത്. എത്ര ദിവസം അല്ലെങ്കിൽ എത്രയോ മണിക്കൂറുകൾ വളയം തിരിച്ചാലാണ് അർജുന് ആ തുകയുണ്ടാക്കാൻ കഴിയുക, അല്ലേ? പക്ഷെ അതിൽ കുറ്റം പറയാൻ പറ്റില്ല. അതാണ് ജീവിതം. അർഹതയുള്ളവരുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ ഒരിക്കലും പണത്തിന് അത്ര കണ്ട് ഇഷ്ടമല്ല. അതൊരു ലോക സത്യമാണ്. അധ്വാനിക്കുന്നവന്റെ കേശയിലേക്കല്ല, ആഘോഷിക്കപ്പെടുന്നവന്റെ കരങ്ങളിലേക്ക് ചെല്ലാനാണ് പണത്തിനിപ്പോഴും കൊതി, ഇഷ്ടം, താല്പര്യം. അതുകൊണ്ട് പണത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. അവരെൻ്റെ ദുരന്തത്തെയും ദുരിതത്തെയും വരെ അവനവനുള്ള അരിയാക്കാൻ കഴിയുക എന്നത് തീർച്ചയായിട്ടും ഒരു കഴിവ് തന്നെയാണ്. നമ്മുടെ ഭൂരിപക്ഷം നവമാധ്യമ പ്രവർത്തകരും വിശപ്പ് മാത്രമുള്ളവരാണ്. ആമാശയത്തിൽ മാത്രമല്ല, അവരുടെ കീശയിലും വിശപ്പ് തന്നെ. സൂരജ് പാലാക്കാരനും സീക്രട്ട് ഏജന്റും എൻ്റെ മറ്റ് സഹ യൂട്യൂബർമാരും അതുപോലെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുമൊക്കെ അർജുനെ അരിയാക്കി മാറ്റാൻ മത്സരിക്കുമ്പോൾ ഒരു കാര്യം മാത്രം പോകാൻ അവരെ ഓർമ്മിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കെവിൻ കാർട്ടറെ നിങ്ങൾ ഓർക്കണം. അദ്ദേഹം പകർത്തിയ ആ സുഡാനി പെൺകുട്ടിയെയും നിങ്ങൾ ഓർക്കണം.
ഇനി അവരെ ഓർത്തില്ലെങ്കിൽ തന്നെ ഒരിക്കലും ആ കഴുകൻ പുലർത്തിയ മനുഷ്യത്വത്തെ നിങ്ങൾ മറക്കരുത്. വിശന്നു പൊരിഞ്ഞ് എല്ലും തോലുമായിട്ടുള്ള ആ പട്ടിണിക്കോലത്തെ ജീവനോടെ കൊത്തിവലിക്കാൻ ആ കഴുകൻ തയ്യാറായില്ല. പെൺകുട്ടിയുടെ ശ്വാസം നിലയ്ക്കാൻ വേണ്ടി വിശന്ന വയറുമായി അത് കാത്തിരുന്നു. തൻ്റെ വയറ്റിൽ എരിയുന്ന അതേ വിശപ്പ് തന്നെയാണ് ആ പെൺകുട്ടിയുടെ ആമാശയത്തിലും ആളുന്നതെന്ന് ആ കഴുകന് വളരെ നന്നായിട്ടറിയാം. ആ നിലയ്ക്ക് തങ്ങൾ സഹജീവികളാണെന്ന വകതിരിവും കഴുകനുണ്ട്. പെൺകുട്ടിയെ കൊന്നു തിന്നാനോ തിന്നു കൊല്ലാനോ കഴുകൻ നോക്കിയില്ല. സ്വന്തം വിശപ്പാറ്റാനായി സഹജീവിയെ കൊത്തി തിന്ന് കൊല്ലരുതെന്ന് മനസ്സിലാക്കാനുള്ള മനുഷ്യത്വം ആ കഴുകൻ പോലും കാണിച്ചു. അതാണ് സത്യം. അത്രയും മനുഷ്യത്വമെങ്കിലും നിങ്ങൾ കാണിക്കണം. ആ കഴുകനുള്ള മനുഷ്യത്വമെങ്കിലും നിങ്ങൾ ദയവായി പേറണം. നിങ്ങൾ ആരോടും തന്നെ പോങ്ങന് അസൂയ കുശുമ്പോ ഒന്നുമില്ല. അതുകൊണ്ടൊന്നും അല്ല ഇത് പറഞ്ഞത്. നിങ്ങളെനിക്ക് ഒരു നിലയ്ക്കും ഭീഷണിയുമല്ല. കാരണം നിങ്ങളെപ്പോലെ അരിയല്ല, ഈ ഓട്സും മില്ലറ്റുമൊക്കെയാണ് സത്യത്തിൽ പോങ്ങൻ്റെ പ്രധാന ഭക്ഷണം. അതുകൊണ്ട് അരി സമ്പാദനത്തിൽ നിങ്ങൾ എനിക്ക് ഒരു തരത്തിലും ഭീഷണിയാവുന്നില്ല. അതുപോലെ ആർത്തിയും വിശപ്പും പോങ്ങന് നിങ്ങളുടെ അത്രയും തന്നെ ഇല്ല. അതാണ് സത്യം. അതുകൊണ്ട് അങ്ങനെ ആർത്തിയില്ലാത്തതുകൊണ്ട്, അത്രയും വിശപ്പില്ലാത്തതുകൊണ്ട് തീർച്ചയായും ഈ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന വരുമാനം pogan arjun ന്റെ പേരിൽ അനന്തപുരിയിലെ ഏതെങ്കിലും അനാഥ മന്ദിരത്തിന് തീർച്ചയായിട്ടും സമർപ്പിക്കും. ആ വീഡിയോയിൽ നിന്നും ലഭിച്ചിട്ടുള്ള വരുമാനം അനന്തപുരിയിലെ സദനത്തിൽ ഈ പോങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ട്. വളരെ വളരെ അപൂർവമായാണ് പോങ്ങന്റെ വീഡിയോകൾക്ക് അത്രയും കാഴ്ചകളും കാശുമൊക്കെ ലഭിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ കാഴ്ചയിലൂടെ ലഭിച്ചതിനൊപ്പം എനിക്ക് കഴിയുന്നതുമായിട്ടുള്ള ഒരു ചെറിയ തുക അതും കൂടെ കൂട്ടിച്ചേർത്ത് കുറെ പ്രായമായ മനുഷ്യരുടെ വിശപ്പിന് ഒരു ദിവസത്തെ പരിഹാരം കാണാൻ അർജുനൊപ്പം നമുക്കും സാധിച്ചു. അതിൻ്റെ പുണ്യം തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ട നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. വീഡിയോ കണ്ട എല്ലാ സദ്ബുദ്ധരോടും തീർച്ചയായിട്ടും ആദരവുണ്ട് പോങ്ങന്. സഹജീവികൾക്ക് നല്ലതെന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ അവസരം ലഭിക്കുന്നത് മഹാഭാഗ്യവും അങ്ങനെ ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ ചുമതലയും അതുപോലെ ചെയ്തു കൊടുത്ത സഹായം നമ്മൾ ഓർത്തിരിക്കുന്നതും പറയുന്നതും മര്യാദകേടുമാണെന്നാണ് പോങ്ങൻ്റെ ഒരു വിചാരം. എന്നിട്ടും എനിക്കിപ്പോൾ അത് നിങ്ങളോട് പറയേണ്ടി വന്നു. ദയവായി പോങ്ങൻ്റെ അല്പത്തരമായി അതിനെ ആരും തന്നെ കാണരുതേ. ആ നന്മ ചെയ്തത് പോങ്ങനല്ല, അർജുനെ പറ്റിയുള്ള വീഡിയോ കണ്ട ഓരോ വ്യക്തിയുമാണ്. അവരെ അതറിയിക്കേണ്ട ചുമതല എനിക്കുണ്ടെന്ന് തോന്നിയതിനാൽ ഇത്രയും പറഞ്ഞു എന്ന് മാത്രം. എല്ലാവരോടും വളരെ അധികമായിട്ടുള്ള സ്നേഹമുണ്ട്. സഹജീവികളുടെ സഹായം കൂടാതെ ജീവിക്കാനുള്ള സൗഭാഗ്യം ഓരോ പൗരനും ഉറപ്പുവരുത്താനുള്ള കഴിവ് നമ്മുടെ സർക്കാരുകൾക്കും ഉണ്ടാവട്ടെ. പരേതപ്പെടുന്ന പൗരനെ മറവ് ചെയ്യാൻ കുഴിക്കൊന്നിന് 3.25 ലക്ഷം രൂപ കൊടുക്കാൻ ത്രാണിയുള്ള നമ്മുടെ സംവിധാനങ്ങൾക്ക് പരേതപ്പെടാത്ത പൗരന്റെ പട്ടിണി മാറ്റാനാണോ പ്രയാസമല്ലേ പീറ്ററെ?
മലമാലിന്യ മൂലവിരുദ്ധരും തുല്യനിലയിൽ സാംസ്കാരിക സമ്പന്നരുമായിട്ടുള്ള പീറ്ററിനെ പോലുള്ള പൗരന്മാരിൽ ഈ പോങ്ങന് വലിയ പ്രതീക്ഷയുണ്ട്. അത്തരക്കാരുടെ സാന്നിധ്യം കൊണ്ട് എല്ലാം നന്നായി വരുമെന്ന് അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മലമാലിന്യ മൂലവിരുദ്ധരായിട്ടുള്ള സകല പീറ്റർമാർക്കും പോങ്ങന്റെ ആദരവ്. അൻവറിയന്മാരുടെ കനകമൂലത്തെപ്പറ്റി pogan തീർച്ചയായിട്ടും നാളെ പറഞ്ഞോളാം. പരമാവധി അളവിൽ സംസ്കൃതീകരിക്കപ്പെട്ട പീറ്റർ ഈ പോങ്ങന്റെ പ്രേക്ഷക പദവിയിൽ നിന്ന് ഇന്നേ രാജിവെക്കണമെന്ന് വളരെ വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. കാരണം pogan എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണമെങ്കിൽ പോങ്ങന്റെ മുന്നിൽ കാണുന്നത് വളരെയേറെ സംസ്കൃതീകരിക്കപ്പെട്ട ആളുകളെയാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് പ്രയാസമുണ്ട് സംസാരിക്കാൻ. അതുകൊണ്ടാണ് pogan ഇങ്ങനെ പറഞ്ഞത്. അല്ലാതെ ഇതിന് അഹന്ത, അതല്ലെങ്കിൽ പീറ്ററെ അധിക്ഷേപിക്കുക എന്നുള്ള ലക്ഷ്യമോ അങ്ങനെയൊന്നും എനിക്കില്ല. വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്. പീറ്ററെ നമ്മൾ ഉപയോഗിക്കേണ്ട വാക്കുകൾ അല്ലെങ്കിൽ ഭാഷ തീരുമാനിക്കുന്നത് നമ്മൾ പറയേണ്ട വിഷയങ്ങളാണ്. വിഷയങ്ങളാണ് ഭാഷയെ തീരുമാനിക്കുന്നത്, വിഷയങ്ങളാണ് വാക്കുകൾ തിരഞ്ഞെടുക്കുന്നത്. ഇതൊരു എനിക്ക് അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. വളരെ സന്തോഷം.